ആ ആ സഖാ.
ഇതൊക്കെ നമ്മളെ വീടിന്റെ അടുക്കള ഭാഗത്ത് സീറ്റിന്റെ ഭാഗത്ത് മഴ പെയ്താലേ ഫുള്ള് വെള്ളം ഉള്ളിലേക്ക് വരികയാണ്.
ആ
കുഞ്ചാ ഒന്ന് വന്ന് ശരിയായി തരണം.
ആയിക്കോട്ടെ ഹംസാക്ക, ഞാൻ നാളെ തന്നെ ഒന്ന് ശരിയാക്കി തരാം. ആ ആ ആ ആയിക്കോട്ടെ.
എന്നാലേ മറക്കില്ല. ആ നാളെ വാ, നാളെ രാവിലെ വാ.
കാക്ക കാക്ക കാക്ക, നമ്മുടെ ഹംസാക്കാന്റെ ഷെഡല്ലത്?
ഹംസാഖാനെ എന്ത്?
കാക്ക, ഈ ഷെഡിന്റെ പണി ആരെടുക്കേണ്ടത്?
ഇത് കോഴിക്കോട്ടുള്ള ഒരു വലിയ കമ്പനിക്കാണ് കൊടുത്തിട്ട് അവരാണ് ഇത് എടുക്കേണ്ടത്.
ഏ തന്നെ. ഉം എന്നാ ശരി.
ഹലോ ശംസീറേ, പിന്നെ നമ്മളെ ഗ്യാസിന്റെ സിലിണ്ടർ വെക്കാനേ ഒരു ബോക്സ് ഉണ്ടാക്കി തരണ ജി. ഈ കള്ളന്മാരെ ശല്യം വല്ലാതെ ഉണ്ട്.
തന്നെ. ആ ഗ്യാസും കുറ്റിക്കോ? ഏ അല്ല ഹംസാക്ക, നിങ്ങൾ ആ സ്കൂളിന്റെ അടുത്ത് വലിയൊരു ഷെഡിന്റെ പണി നടക്കണ്ടല്ലോ, അത് നിങ്ങൾ തന്നെ അല്ലേ?
ആടാ, അതിൻ്റെ ആയിരുന്നേ ഇന്ത്യ.
അല്ല, അതിന്റെ പണി ഇപ്പൊ ആരെടുക്കേണ്ടത്?
ആടാ, അത് കോഴിക്കോടുള്ളൊരു വലിയൊരു കമ്പനിയാണ്. അങ്ങനത്തെ കമ്പനിക്ക് ഇപ്പൊ നമുക്ക് വിശ്വസിച്ചാണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
എന്നാലേ ഗ്യാസും കുറ്റിക്ക് കൂടുണ്ടാക്കുന്ന ഓലത്തനാണ് വിളിച്ചാളി.
അല്ലടാ, അത് പിന്നെ.
അതെ, നിങ്ങൾ ഈ ചെറിയ ചെറിയ പണിക്കൊക്കെ ഞങ്ങൾ നാട്ടുകാർ വിളിച്ചു. വലിയ പണിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോഴിക്കോട് നിന്നോ എറണാകുളത്ത് നിന്നൊക്കെ വലിയ വലിയ കമ്പനിക്കാണ് പണി കൊടുക്കുകയും ചെയ്യും. പെട്ടെന്നൊരു ആവശ്യം വന്നാലേ ഞങ്ങളെ പോലത്തെ ആൾക്കാർ ഈ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടെ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.